എല്ലാവർക്കും നമസ്കാരം. ഈ മാസം ഇരുപത്തേഴാം തീയതി നടക്കുന്ന വലിയൊരു നാടകം, അല്ലെങ്കിൽ നടക്കാവുന്ന വലിയൊരു നാടകത്തെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് നൽകാനാണ് ഈ വീഡിയോ. ഈ മുനമ്പം സമരത്തിൻ്റെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതായത് ഒരു വർഷം പൂർത്തിയാകുന്നതിൻ്റെ വാർഷിക മീറ്റിംഗ് നടക്കാൻ പോകുന്നത് വഞ്ചി സ്ക്വയർ എന്നൊരു സ്ഥലത്ത് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത് ലത്തീൻ കത്തോലിക്ക സഭയുടെ സംഘടനാ സംവിധാനങ്ങൾ രണ്ടെണ്ണം, ഒന്ന് കെ എൽ സി എ, ഒന്ന് K R L C C, രണ്ട് സംവിധാനങ്ങൾ. കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു സമ്മേളനം വഞ്ചി സ്ക്വയറിൽ നടത്തിയായിരുന്നു. ആ സമ്മേളനത്തിൽ ഈ ഹൈബി ഈഡൻ ഉണ്ടായിരുന്നു. കുറേ വലിയ തള്ളുമെല്ലാം തള്ളിയിട്ട് പോയി. ഏതാണ്ടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. പലതും ഈ സമരത്തിൽ വേണ്ടി വന്നാൽ ജനത്തിന് അങ്ങേയറ്റം പോയ അഞ്ച് സെൻറ്റിൽ കൂടുതൽ സ്ഥലം കിട്ടുകയില്ലെന്നൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. ഈ കെ എൽ സി എയുടെയും കെ ആർ എൽ സി സിയുടെ നേതൃത്വത്തിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക് കുറേ സ്ഥാനമോഹികളും അടുത്ത് വരുന്ന ത്രിതല പഞ്ചായത്തിലേക്ക് കുറേ സ്ഥാനമോഹികളും എല്ലാം കൂടെ ചേർന്ന് ഒരു സ്വീകരണ യോഗം സംഘടിപ്പിക്കുന്നുണ്ട്. സംഘടിപ്പിക്കാനുള്ള അണിയറ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ മീറ്റിങ്ങിനകത്ത് മിന്നൽ മുരളി വരുന്നത് പോലെ ഈ ഹൈബി ഈഡൻ വരാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ആ പ്രശ്നത്തിൽ ആ ജനത്തിൻ്റെ കൂടെ യഥാർത്ഥത്തിൽ നിൽക്കാത്ത ഒരാൾക്ക് അയാളെ ആ മണ്ഡലത്തിൽ അടുത്ത പ്രാവശ്യം അവിടെ ജയിക്കണമല്ലോ. അങ്ങനെ ജയിക്കാൻ വേണ്ടി അയാളെ അവിടെ ഒന്നും കൂടെ ഒന്ന് വെള്ള പൂശിയെടുക്കാനുള്ള ഒരു ശ്രമം ഈ സംഘടനകൾ രണ്ടുകൂടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഇരുപത് രാ ലോക്സഭാ എം പിമാരും ഒൻപത് രാജ്യസഭാ എം പിമാരും, അതായത് നരസിംഹറാവുവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നവരും പിന്നെ ഈ മൻമോഹൻ്റെ കാലത്തുണ്ടായിരുന്ന ഇരുപത്തൊമ്പത് പേരും കൂടെ ചേർന്നാണ് ഈ വഖഫ് ബില്ല് കൊണ്ടുവന്നത്. ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരിൽ നല്ലൊരു ശതമാനവും ആ ആ കാലഘട്ടത്തിൽ, ആ രണ്ട് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്നവരാ. ഈ പ്രാവശ്യം ഇതിന് ഭേദഗതി കൊണ്ടുവന്നപ്പം ഇതിനെ എതിർത്തവരുടെ കൂട്ടത്തിൽ കൈപൊക്കിയ ആളാണ്. അതായത് ഈ വഖഫ് ബില്ലിന് നരേന്ദ്രമോദി ഗവൺമെൻറ് ഒരു ഭേദഗതി കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്തതിലൊരാളാണ് ഈ ഹൈബി ഈഡൻ. ഈ ഹൈബി ഈഡൻ ഇപ്പം ഈ പ്രാവശ്യം അവിടെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ നടത്തുക. സത്യത്തിൽ ഈ മതനേതൃത്വങ്ങൾക്ക് നാണമുണ്ടോ? ഈ സംഘടനകൾക്ക് സത്യത്തിൽ നാണമുണ്ടോ? അന്തസ്സുണ്ടോ? അഭിമാനമുണ്ടോ? എന്നതാ ഇത് മനസ്സിലാകുന്നത്. എഴുപത്തഞ്ച് ശതമാനം ബലമുള്ള ബില്ലുണ്ടാക്കി വെച്ചിട്ട് പിന്നീട് ഇരുപത്തഞ്ച് ശതമാനം കൂടെ കൂട്ടി പൂർണ്ണമായി അത് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് ഭേദഗതി വന്നപ്പോൾ അതിനെ എതിർത്ത് കയ്യും പൊക്കിയിട്ട് നിയമസഭയ്ക്കകത്ത് അതിന് നൂറ്റി നാൽപ്പത് പേരുടെ എതിരാ എതിരായി അതിന് അതിന് കൈപൊക്കിയിട്ട് ആ പ്രമേയത്തെ എതിർത്ത് കൈപൊക്കിയിട്ട് സത്യത്തിൽ ഇവരവിടെ ചെല്ലുന്ന എന്നാത്തിന് വേണ്ടിയിട്ടാണ്? ഇവരുടെ നിലനിൽപ്പിൻ്റെ വിഷയം അത്. ഞാൻ ട്വൻ്റി ട്വൻ്റി എന്ന പാർട്ടിയുടെ ജില്ലാ കോർഡിനേറ്ററായിട്ട് ഞാനൊരു കുറച്ചു കാലം നിന്നിരുന്നു. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ട്വൻ്റി ട്വൻറ്റിക്ക് വേണ്ടി ആന്റണി ജൂഡി എന്ന ഒരു യുവാവ് മത്സരിച്ചിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഏതാണ്ട് ഇരുപത് ദിവസങ്ങളോളം ഞാൻ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ ഞാൻ ഈ ആന്റണി ജൂഡിക്ക് വേണ്ടി പ്രസംഗിക്കാൻ പോയ ഒരാളാണ്. അങ്ങനെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ പലപ്പോഴും, കാര്യം ഞാൻ ആന്റണി ജൂഡിക്ക് വേണ്ടിയാണ് പോയെങ്കിലും പല സ്ഥലത്തും ഞാൻ ഈ ഹൈബി ഈഡൻ്റെ പോസ്റ്ററുകളും അതിൻ്റെ സ്റ്റാൻഡേർഡുകളും അതാ ഒട്ടിച്ചിരിക്കുന്ന രീതികളും അത് അതിനാ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അവസ്ഥകളൊക്കെ കണ്ടപ്പോൾ, പ്രത്യേകിച്ച് ഈ മനുഷ്യൻ ഒരു ചെറുപ്പക്കാരനാണല്ലോ, ചെറുപ്പക്കാരനായ നല്ലൊരു മനുഷ്യൻ, ഞാൻ പലപ്പോഴും എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് ഞാൻ പ്രചരണത്തിന് പോയെങ്കിൽ പോലും ഞാൻ ഹൃദയം കൊണ്ട് ബഹുമാനിച്ച്, കണ്ടിട്ടില്ലെങ്കിലും ഹൃദയം കൊണ്ട് ബഹുമാനിച്ചിരുന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ വ്യക്തിപരമായി ഞാൻ ഈ ഹൈബി ഈഡനോട് ചോദിക്കുന്നു, എൻ്റെ പൊന്നു സഹോദര, താങ്കൾക്ക് എങ്ങനെ ഇങ്ങനെ കഴിയുന്നു ഈ ജനത്തിനെ കളിപ്പിക്കാൻ? ഇതിൻ്റെ ഭേദഗതി വന്നപ്പോൾ, ഈ നിയമം നരേന്ദ്രമോദി ഗവൺമെൻറ് ഭേദഗതി ചെയ്യാൻ ഈ ബില്ല് കൊണ്ടുവന്നപ്പോൾ താങ്കൾ അവിടെ അതിനെ എതിർത്ത് കൈപൊക്കിയ ആളല്ലേ? താങ്കളുടെ കൂടെ ഈ കേരളത്തിൽ നിന്നുള്ള പത്തൊമ്പത് ലോക്സഭാ എം പിമാരും എതിർത്ത് കൈപൊക്കിയതല്ലേ? ഇവിടുന്ന് പോയ ഒൻപത് രാജ്യസഭാ എം പിമാരും എതിർത്ത് കൈപൊക്കിയതല്ലേ? ഇവിടുത്തെ നൂറ്റി നാൽപ്പത് രാജാക്കന്മാരും ഇതിനെ എതിർത്ത് പ്രമേയം അവതരിപ്പിച്ചതല്ലേ? ഈ കെ എൽ സി എയുടെ തലപ്പത്തിരിക്കുന്നവരോടും കെ ആർ എൽ സി സിയുടെ തലപ്പത്തിരിക്കുന്നവരോടും ചോദിക്കട്ടെ, ഇത് നിങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ടാണോ നിങ്ങൾ ഈ പണി കാണിക്കുന്നത്? വീണ്ടും ഞാൻ ഈ ഹൈബിയോട് തന്നെ ചോദിക്കുന്നത്, നിങ്ങളെപ്പോലെ ഒരു ചെറുപ്പക്കാരൻ എങ്ങനെ ഇവിടുത്തെ ജനത്തിനെ ഇതുപോലെ വഞ്ചിക്കാൻ കഴിയുന്നു? നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരെ ഈ കേരളത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. കോൺഗ്രസ്സിൽ ഒരു കുറേ യുവനിര ഉണ്ടല്ലോ എന്നതൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ നിങ്ങളെല്ലാം കൂടെ കൂടെയല്ലേ ഞങ്ങൾ ക്രിസ്ത്യാനിക്കിട്ടും ഞങ്ങൾ ഹിന്ദുക്കിട്ടും പണിതത്? ഇതല്ലേ സത്യം? അല്ലെങ്കിൽ നിങ്ങൾ പറ, നിങ്ങൾ കൈപൊക്കിട്ടില്ലെന്നോ? ഈ മുനമ്പങ്കാരിൽ എൺപത് ശതമാനവും കോൺഗ്രസ്സുകാരല്ലായിരുന്നോ? എങ്ങനെയാ പോയത്? എങ്ങനെയാ അവർ പോയത്? അതായത് കൂടെ നിന്ന് വഞ്ചിക്കുന്നവനെ, കൂടെ നിന്ന് കുതികാല് വെട്ടുന്നവനെ, കൂടെ നിന്ന് പണിയുന്നവനെ ആര് വിശ്വസിക്കും? കേരളത്തില് നിങ്ങളെപ്പോലെ ചെറുപ്പക്കാർ ഇതുപോലെ വൃത്തികേട് കാണിക്കുമ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ആരെ വിശ്വസിക്കും? ഞങ്ങൾ രണ്ടര കോടിയുടെ വോട്ട് നിങ്ങൾക്ക് വേണ്ട, കാരണം ഞങ്ങൾ ഒരുമിക്കുകയല്ല, അല്ലേ? നിങ്ങൾക്ക് ഈ തൊണ്ണൂറ് ലക്ഷത്തിൻ്റെ വോട്ട് മതി.
അല്ലേ? നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ, ഹൈബി ഒരു എം പി ആണ് എങ്കിൽ പോലും പറയാം, നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഈ സമൂഹത്തോട് ഇത് കൂട്ട് ദ്രോഹം ചെയ്യരുത്. കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയട്ടെ, ഇവരെ തിരിച്ചറിയണം, ഇവരുടെ കാപട്യം തിരിച്ചറിയണം, ഇവർ കാണിക്കുന്ന കൊള്ളരുതായ്കൾ തിരിച്ചറിയണം, തോലിട്ട് നടക്കുന്ന ചെന്നായ്ക്കളാന്ന് തിരിച്ചറിയണം. ഈ മണ്ണിൽ നമ്മൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ജീവിച്ചിരിക്കണമെങ്കിൽ ഈ കാപട്യം തിരിച്ചറിഞ്ഞേ പറ്റുള്ളൂ. നമ്മളിത് മനസ്സിലാക്കണം. മുനമ്പങ്കാർ പ്രത്യേകം, അത് മുനമ്പത്തെ സാധാരണക്കാർക്കൊക്കെ ഇത് മനസ്സിലായി. പക്ഷേ ഈ കെ എൽ സി ഐയുടെ നേതൃത്വത്തിലുള്ളവർക്കും കെ ആർ എൽ സി സിയുടെ നേതൃത്വത്തിലുള്ളവർക്കും മനസ്സിലായി. പക്ഷേ ഇതിനെ ഇപ്പം വെള്ളപൂശി എങ്ങനെയെങ്കിലും അടുത്ത പ്രാവശ്യം എന്നാത്തിനായി രണ്ടര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊടുത്ത് ജയിപ്പിച്ചു വിടുന്നതോ? ഇത് കൂട്ട് പണി കാണിക്കാനാണെങ്കിൽ എന്നാത്തിനാ ജയിപ്പിച്ചു വിടുന്നതോ? എന്നാത്തിനാണ് ഇങ്ങനെയുള്ളവരെ ജയിപ്പിച്ച് വിടുന്നതെന്ന് ഈ കേരളത്തിൽ എഴുപത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദുക്കളോടും ക്രിസ്ത്യാനികളോടും ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.